Learn ലൈഫിലേക്ക് സ്വാഗതം. ജീവിക്കാൻ പഠിക്കുക, ജീവിതം പഠിക്കുക, ദാമ്പത്യം എന്താണെന്ന് മനസ്സിലാക്കുക, ഭാര്യാഭർത്തൃബന്ധം എങ്ങനെ പവിത്രമാക്കാം എന്ന് ബോധ്യപ്പെടുക, നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എങ്ങനെ തരണം ചെയ്യാം എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ചാനലാണ് ഇത്, Learn Life എന്ന് പറയുന്ന ചാനൽ. അടിസ്ഥാനപരമായി നിങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തും. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പ്രത്യേകം അപേക്ഷ ആദ്യമേ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഭർത്താക്കന്മാർ നല്ല ഭർത്താക്കന്മാരാകണം എങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള വിവരമാണ്. ആ എപ്പിസോഡിന് നല്ല ഒരു റിസൾട്ട് കിട്ടി, നിരവധി ആളുകൾ കണ്ടിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ നേരെ റിവേഴ്സ് ഗിയറിൽ മറ്റൊരു കാര്യമുണ്ട്, എങ്ങനെ ഒരു നല്ല ഭാര്യ ആകാം. മുമ്പ് ഇതിനെ സംബന്ധിച്ച് എപ്പിസോഡുകൾ ചെയ്തിരുന്നു, പക്ഷേ അതിൽ പറയാത്ത ചില കാര്യങ്ങൾ കൂടി ഇന്നത്തേതിൽ ചേർത്ത് പറയുകയാണ്. ഇപ്പോൾ വന്ന കമൻറ്റുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ എപ്പിസോഡിൽ വിവരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ചെറിയ അശ്രദ്ധകൾ കൊണ്ട് തന്നെ ഈ ഭർത്താക്കന്മാരുമായി പല ഭാര്യമാരും വളരെയധികം അകൽച്ച ഉണ്ടാക്കാറുണ്ട്, ഇല്ലെങ്കിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതൊക്കെ പരസ്പര പൂരിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു പാലം എന്നതുപോലെ അവിടെയും ഇവിടെയും ഒക്കെ തന്നെ നമുക്ക് ചില നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും ഒരു നല്ല ഭാര്യ, നിങ്ങൾ നിങ്ങളുടെ ഒന്നാമത്തെ കാര്യം ഭാര്യമാരോടാണ്, നിങ്ങൾ സ്വയം ആലോചിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ എല്ലാ കാര്യത്തിലും, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ ഈ ഔദ്യോഗികമായുള്ള കാര്യങ്ങളിൽ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണോ മറ്റുള്ള അങ്ങനെയുള്ള അവസ്ഥയിലുള്ള ഒരു ജോലിയുള്ള ഒരാളാണെങ്കിൽ, ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രധാന ജോലിയിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ വരുമാനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ജോലിയിൽ നിങ്ങൾ ആവശ്യമില്ലാതെ ഇടപെടാറുണ്ടോ? ആവശ്യത്തിന് ഇടപെടാം, പക്ഷേ നിങ്ങൾ അമിതമായി ഇടപെടാറുണ്ടോ? അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ തന്നെ തടസ്സപ്പെടുന്ന രീതിയിൽ ഇടപെടുകയും വിമർശിക്കുകയും ചെയ്യാറുണ്ടോ? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഭാര്യയല്ല. ഭർത്താവിനെ കയറഴിച്ചു വിടണോ എന്ന് ചോദിക്കരുത്. കയറഴിച്ചു വിടുകയല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാത്തിലും ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു വിലങ്ങിട്ട് പിടിക്കുക, ചങ്ങലക്കിടുന്ന ഒരു ഭാര്യയാണോ നിങ്ങൾ? അപ്പോൾ എല്ലാത്തിനും തുറന്നു വിടുകയല്ല, മറിച്ച് അദ്ദേഹത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാര്യയാണോ എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഇതിന് പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്, അത് പിന്നാലെ ഞാൻ പറയുന്നുണ്ട്. രണ്ടാമത് ഒരു കാര്യം, ഭർത്താവ് ഇഷ്ടപ്പെടുന്ന തരത്തിൽ നിങ്ങൾ വസ്ത്രം ധരിക്കാറുണ്ടോ? ഇതൊരു പ്രധാന കാര്യമാണ്. ചില ഭാര്യമാർ ഇക്കാര്യത്തിൽ വളരെയധികം വീഴ്ച കാണിക്കുന്നവരാണ്. മുഷിഞ്ഞ് രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കള ജോലിയൊക്കെ ചെയ്യുന്ന ഭാര്യമാരായാലും ജോലിക്ക് പോകുന്ന ഭാര്യമാരായാലും നിങ്ങളുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വീട്ടിൽ നിൽക്കരുത്. എസ്പെഷ്യലി ഭർത്താവ് വരുന്ന സമയത്ത് നിങ്ങൾ കഴിയുമെങ്കിൽ ഒരു നല്ല വസ്ത്രം ധരിച്ച് നിൽക്കുക. കുളിച്ച് ഒരുങ്ങി നിൽക്കുന്ന ഒരു ഭാര്യയെ കാണാനാണ് ഭർത്താവിന് വളരെ ഇഷ്ടം. അയാൾ ഓഫീസിൽ നിന്ന് വരുമ്പോൾ മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങളും ഉടുത്തുകൊണ്ട് ചായക്ക് ചായയുമായിട്ട് വരുന്ന ഒരു ഭാര്യയല്ല, മറിച്ച് നല്ല വസ്ത്രം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഭർത്താവിനെ ഇഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ നല്ല വസ്ത്രം ധരിച്ച് ഭർത്താവിന് തൃപ്തിയാകുന്ന തരത്തിൽ നിൽക്കുന്ന ഒരു ഭാര്യയാകാൻ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ നല്ലൊരു ഭാര്യയാണ്. അടുത്ത്, നിങ്ങളുടെ വീട് നന്നായി ഭംഗിയായി വെടിപ്പായി നിങ്ങൾ ഒരുക്കി വെക്കാറുണ്ടോ? വൃത്തിയാക്കാറുണ്ടോ? ഒരുക്കാറുണ്ടോ? ഭംഗി കൂട്ടാറുണ്ടോ എന്നതൊക്കെ നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങൾ നല്ല ഭാര്യയാണ്. ഭർത്താവിനെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുകയല്ല, നിങ്ങൾക്കിടെ ഒരു തൃപ്തിക്ക് വേണ്ടിയും പിന്നെ അതുപോലെ നിങ്ങളുടെ ആ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയും അത് നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഭാര്യയാണ്. മറ്റൊന്ന്, നിങ്ങൾ ഭക്ഷണം ഈ ഭക്ഷണം നന്നായി പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? പഠിക്കാറുണ്ടോ? എനിക്കിതേ അറിയൂ, എന്നെക്കൊണ്ട് ഇതേ പറ്റൂ എന്ന് പറയാതെ കൂടുതൽ മോശമാണെങ്കിൽ ഭർത്താവ് പറഞ്ഞാലും ഇല്ലെങ്കിലും കൂടുതൽ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഭാര്യയും നല്ലൊരു വീട്ടമ്മയും നല്ലൊരു അമ്മയുമാകും. കാരണം എല്ലാവരും ഭക്ഷണം ഇഷ്ടപ്പെടും. ഭക്ഷണത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് അടുക്കളയിൽ നിങ്ങളുടെ കൈ കൈ തന്നെയാണ്, നിങ്ങളുടെ കൈപ്പുണ്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ചെയ്യുമെങ്കിൽ നല്ല ഭക്ഷണം, നല്ല ഒരു ഭാര്യയായി, നല്ല വീട്ടമ്മയായി. മാത്രമല്ല, പുതിയ വെറൈറ്റി നിങ്ങൾ, അതായത് പെട്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു ഭക്ഷണം നിങ്ങൾ രാത്രിയോ എപ്പോഴെങ്കിലും എല്ലാവരും ഒഴിവുള്ള ഞായറാഴ്ചയോ ഉണ്ടാക്കുമെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയായി, ഭർത്താവിന് അതൊക്കെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, നിങ്ങൾ ഭർത്താവിൻ്റെ ബിസിനസ് ചെയ്യുന്നൊരു ഭർത്താവാണ്, അദ്ദേഹവുമായിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ടോ? അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? ചർച്ച ചെയ്യാറുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. മറിച്ച് ഇടപെടുക എന്നുള്ളതല്ല, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല വൈഫായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അടുത്ത കാലത്ത് വന്നിട്ടുള്ളൊരു ഒരു പ്രധാന പ്രശ്നമുണ്ട്. ഗൾഫിൽ നിന്നുള്ള ഒരു വിഷയമാണ്. ഭർത്താവ് ഈ ഭാര്യയുടെ മുഴുവൻ സ്വത്തുക്കളും ബിസിനസ്സിലേക്ക് മുടക്കി മുഴുവൻ പൊളിഞ്ഞു, നാശമായി. പക്ഷേ ഭാര്യ എന്നുള്ള നിലയിൽ ഇതുവരെ മാറി നിന്ന് കാണിയെപ്പോലെ നിന്നു, ഒരു കാര്യത്തിൽ ഇടപെടാൻ പോയില്ല. അപ്പോൾ ഇടപെടേണ്ട സമയത്ത് ഇടപെടുക തന്നെ വേണം. പക്ഷേ അതൊരു നല്ല ഡിസ്കഷൻ ആദ്യം മുതലേ ഒരു ഹെൽത്തി ഡിസ്കഷനിലൂടെ ചെയ്യുന്നത് നന്നായിരിക്കും, അത് ചെയ്യണം. മറ്റൊന്ന്, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ അച്ഛനുമായിട്ടോ സഹോദരനുമായിട്ടോ നിങ്ങളുടെ കൂട്ടുകാരിയുടെ ഭർത്താവുമായിട്ടോ നിങ്ങളുടെ ഭർത്താവിനെ താരതമ്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയല്ല എന്നുള്ളതാണ്.
ചെറിയ അഭിപ്രായങ്ങൾ ഉണ്ടായാൽ, അഭിപ്രായങ്ങൾ എന്നല്ല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകുന്നുണ്ടോ? ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ, ഒരു കുത്തിൻ്റെയോ ഒരു കോമയുടെയോ കുറവുണ്ടെങ്കിൽ അതിനെയൊക്കെ എടുത്ത് പാർവതീകരിച്ച് എക്സാഗറേറ്റ് ചെയ്തിട്ട് ബന്ധങ്ങൾ വഷളാക്കുന്ന ഒരു ലേഡിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയല്ല. ചെറിയ ചെറിയ വീഴ്ചകൾ എല്ലാ മനുഷ്യനും ഉള്ളതാണ്. അതിന് ഒരിക്കൽ ഒരു ചെറിയ വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ വർഷങ്ങളോളം ആ വാക്കും ചുമന്നുകൊണ്ട് നടന്ന ഒരു ഭാര്യയുടെ കാര്യം എനിക്കറിയാം. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു സ്റ്റോറിയാണ്, അത് പിന്നീട് എപ്പിസോഡായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നാൽ നിങ്ങളൊരു നല്ല ഭാര്യയാവും. ഒഴിവ് സമയങ്ങളിൽ ഹസ്ബൻഡിനോടൊപ്പം നിങ്ങൾ കമ്പനി കൂടാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയാണ്. കമ്പനി കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോവുക, നിങ്ങൾ മൊബൈലിൽ നോക്കി നടക്കുക, ഭർത്താവ് അവിടെ ഇരുന്നിട്ട് അയാളെ പാട് നോക്കു നോക്കാൻ അനുവദിക്കുന്ന ഒരാൾ, ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ പാട്ടിന് വിടുന്ന ഇക്കാര്യത്തിൽ ഒരു എൻ്റർടൈനിങ് ടൈമിൽ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല ഭാര്യയല്ല. ഭർത്താവിനോടൊപ്പം ഉണ്ടായിരിക്കുന്ന ഒരാളാണ് ഭർത്താവ് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, ഭർത്താവിൻ്റെ നല്ല ക്വാളിറ്റിയെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ടോ? നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അദ്ദേഹം നല്ലവനാണ്, മിടുക്കനാണ്, കുടുംബകാര്യങ്ങളെല്ലാം നോക്കുന്നയാളാണ് എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുമോ? അദ്ദേഹം കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായാലും വ്യക്തിപരമായ കാര്യങ്ങളായാലും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ടോ? ഒരു കഥ എഴുതുന്ന ആളാണ്, നന്നായിട്ട് ഒരു ലേഖനം എഴുതുന്ന ആളാണ്, അദ്ദേഹം പ്രസംഗിക്കുന്ന ആളാണ്, നല്ല പ്രവർത്തനം നട പൊതു കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണ്, അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ടോ? അപ്രീസിയേഷൻ ഏറ്റവും അവസാനം എന്നാണ് നിങ്ങൾ ഭർത്താവിന് കൊടുത്തതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഭാര്യയെ നല്ല ഭാര്യയുടെ കൂട്ടത്തിൽ പെടുത്തും, അവരെ ഭർത്താവ് ആരാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, നിങ്ങൾ ഈ ഭർത്താവിന് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ള സമയം നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാറുണ്ടോ? അത് അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഭാര്യയല്ല. ഭർത്താവിൻ്റെ സാമ്പത്തിക അവസ്ഥ അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ തീർച്ചയായും ഭർത്താവിനോട് സഹകരിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു പുതിയ ബന്ധുവീട്ടിലെ കല്യാണം വന്നു, അപ്പം സാരി വാങ്ങിയേ പറ്റൂ, പുതിയ സാരി. അപ്പോൾ ഭർത്താവിൻ്റെ അവസ്ഥ മോശമാണ്. നിങ്ങൾ ഏറ്റവും ഒടുവിൽ വാങ്ങിച്ച, കഴിഞ്ഞ വേറൊരു കല്യാണത്തിന് വാങ്ങിച്ച സാരി ഉണ്ടാവില്ലേ, എടുത്തു കൊടുത്തുകൊണ്ട് പോവുക. ഇല്ല, ഞാൻ പോവില്ല, എനിക്ക് പുതിയ സാരി വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ചില മലപ്പുറം പെണ്ണുങ്ങളെ എനിക്കറിയാം. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഒരിക്കലും അതിനുവേണ്ടി നിങ്ങൾ വാശി പിടിക്കരുത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ മോശമാണെങ്കിൽ ഒരു പഴയ സാരി ഉടുത്തോണ്ട് പോയാലും നിങ്ങൾ ഒരു ദിവസത്തേക്ക് വേണ്ടിയുള്ള അവിടെ പോയി നിങ്ങൾ ഷൈൻ ചെയ്യണമെങ്കിൽ പഴയ പഴയതിൽ ഏറ്റവും നല്ലൊരു സാരി ഉടുത്തോണ്ട് പോവുക. നിങ്ങൾ പണ്ടുടുത്തതും ഇപ്പോഴുടുത്തതൊന്നും മറ്റ് പെണ്ണുങ്ങൾ കണക്കെടുത്ത് വെച്ചിട്ടൊന്നുമില്ല. ഇല്ലെങ്കിൽ അയ്യോ പണ്ടുടുത്തതാണ് അവർ ചോദിക്കും പുതിയത് വാങ്ങിച്ചില്ലേ, മൈൻഡ് ചെയ്യരുത്. നിങ്ങളുടെ ഭർത്താവാണ് നിങ്ങൾക്ക് വലുത്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മക്കളെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അവരുടെ അച്ഛൻ്റെ ശത്രുക്കളാക്കി മാറ്റുമോ? ഉള്ളതും ഇല്ലാത്തതും എല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് ഭർത്താവിനോടുള്ള ശത്രുത മക്കളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ടാക്കി വളർത്തിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുമെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയല്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ വീട്ടിലെ എല്ലാ ദിവസത്തെ കാര്യങ്ങളും നിങ്ങളുടെ അമ്മയോടും അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിമാരോടൊക്കെ വിളിച്ചു പറഞ്ഞ് വിളമ്പിക്കൊടുക്കാറുണ്ടോ? ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള ചെറിയ തർക്കങ്ങളും വിഷമങ്ങളും നിങ്ങളിങ്ങനെ അലട്ടാറുണ്ടോ? വിളിച്ചു പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി ഭർത്താവിനെ അവർ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു വൃത്തികെട്ട അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയല്ല എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിലുള്ള എന്ത് തർക്കവും നിങ്ങളെ ബെഡ്റൂമിൽ അവസാനിപ്പിക്കുന്ന ഒരു ഭാര്യയാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയാണ്. അത് പിറ്റേന്നത്തേക്ക് മാറ്റി വെക്കരുത്. എന്ത് സംശയമുണ്ടോ അപ്പോൾ ചോദിച്ച് ക്ലിയർ ചെയ്ത് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് പണക്കം തീർത്തിട്ട് ഉറങ്ങുക. എങ്കിൽ നിങ്ങൾ നല്ലൊരു ഭാര്യയാണ് എന്നുള്ളതാണ്. സെക്സിൽ നിങ്ങൾ പൂർണ്ണമായും ഭർത്താവിനോട് സഹകരിക്കുന്ന ഒരു ലേഡിയാണോ എങ്കിൽ നിങ്ങൾ ഒരു നല്ല ഭാര്യ തന്നെയാണ്. ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് നിങ്ങൾ ആ വിഷയത്തിൽ താല്പര്യമെടുക്കുമെങ്കിൽ നിങ്ങളൊരു നല്ല ഭാര്യയാണ്. ഇത്രയുമാണ് ഇന്ന് പറയുന്ന കാര്യങ്ങൾ. ഇനിയും പറയുന്നുണ്ട്, അതൊക്കെ ഓരോ എപ്പിസോഡുകളായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. എന്തായാലും ചാനലിന് ഒപ്പം നിൽക്കുക. നിങ്ങളുടെ എല്ലാ സംശയവും കമൻറ്റ് ബോക്സിൽ വരിക. ഇതിനെല്ലാം ഞാൻ മറുപടി പറയുന്ന എപ്പിസോഡുകൾ വരുന്നുണ്ട്. സമയക്കുറവ് കൊണ്ടാണ് ഇപ്പോൾ അത് ചെയ്യാത്തത്. തീർച്ചയായും നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. നന്ദി.